നാൽപ്പത്തി മൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം school ജീവിതത്തിൻ്റെ ഓർമ്മകളെ തിരിച്ചെടുത്ത് അവർ വീണ്ടും ഒത്തുചേർന്ന് വിശേഷങ്ങളെ ആഘോഷമാക്കി. ചിറ്റാരിക്കാൽ തോമാപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് പത്താം ക്ലാസ് ബാച്ചിലെ സഹപാഠികളാണ് school മുറ്റത്ത് വീണ്ടും ഒത്തുകൂടി ഓർമ്മകൾ പങ്കുവച്ചത്. Thomapuram saint Thomas higher secondary school manager father Martin Kizhakkethalakkal ബട്ടർഫ്ലൈസ് എന്ന പേരിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
Be a little master in two months. Summer Smart Vacation Programs two thousand twenty-four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
നാലു പതിറ്റാണ്ടുകൾക്ക് മുൻപ് പത്താം ക്ലാസ്സിൽ ഒന്നിച്ചു പഠിച്ചവർ പഴയ ഓർമ്മകളെയും അനുഭവങ്ങളെയും വീണ്ടെടുത്ത് school മുറ്റത്ത് വീണ്ടും ഒത്തുകൂടി സൗഹൃദങ്ങളും അനുഭവങ്ങളും പങ്കുവച്ചു. school മുറ്റത്തെ പഴയകാലത്തിന്റെ പ്രസരിപ്പും കൂട്ടായ്മയും ഒരിക്കൽ കൂടി തിരിച്ചെടുത്ത് ഫോട്ടോയെടുത്തും കുശലം പറഞ്ഞും വിശേഷങ്ങൾ അറിഞ്ഞു. Thomapuram saint Thomas higher secondary school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ സംഗമം ബട്ടർഫ്ലൈസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ചിറ്റാരിക്കൽ വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നു. തങ്ങൾ പഠിച്ച ക്ലാസ് വരാന്തയിലാണ് സംഗമത്തിൽ പങ്കെടുക്കുവാൻ സഹപാഠികളായിരുന്നവർ ആദ്യമെത്തിയത്. രജിസ്ട്രേഷനും കുശലം പറച്ചിലും ഓർമ്മ പുതുക്കലും ക്ലാസ് മുറികളിൽ കയറി ഇരുന്ന ബെഞ്ചുകളിൽ വീണ്ടും ഇരുന്നും ഫോട്ടോയെടുത്തുമാണ് പഴയകാലത്തിലേക്ക് മടങ്ങിയത്. ഉദ്ഘാടന യോഗത്തിൽ ബട്ടർഫ്ലൈസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് സെക്രട്ടറി സക്കറിയാസ് അടിച്ചിലാമാക്കൽ സ്വാഗതം പറഞ്ഞു.
വിദേശങ്ങളിലായിരിക്കുന്ന പലരും എത്തിച്ചേർന്നിട്ടില്ല. അവർക്ക് അവരുടേതായ അസൗകര്യങ്ങളുണ്ട്. എന്നാൽ പലരും നാളുകൾക്ക് മുമ്പേ ലീവ് എടുത്ത് ഇന്നേ ദിവസം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു നല്ല സുദിനം നൽകി ഓർത്ത് ഞാൻ ആദ്യമേ ദൈവത്തിന് നന്ദി പറയുകയാണ്. നമ്മുടെ നാളുകളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒന്ന് ചേരുക എന്നുള്ളത്. ഈ സംഗമത്തിൻ്റെ ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഗുരുനാഥന്മാരെ ക്ഷണിക്കുവാനായിട്ടൊക്കെ പോയപ്പോൾ നമുക്ക് ഏഴ് പേരെയാണ് ക്ഷണിച്ചിരുന്നത്. അതിൽ സെബാസ്റ്റ്യൻ സാറിന് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്താണ് കാരണമെന്നറിയില്ല. ഇന്നലെ വിളിച്ചിരുന്നു, കിട്ടിയില്ല. ബാക്കി ആറോളം പേര് എത്തിച്ചേർന്നു. ജോർജ് മാത്യു സാറിനെ വിളിച്ചപ്പോൾ സാറിന് ഒരു അസൗകര്യം പറഞ്ഞിരുന്നു. പക്ഷേ ജോർജ് സാർ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, സക്കറിയാസേ ഞാൻ വരും.
പ്രസിഡന്റ് ജെസി ടോം അധ്യക്ഷത വഹിച്ചു.
ബാച്ചിൽ ഏറ്റവും കൂടുതൽ ഈ എൺപത്തൊന്ന് ബാച്ചിലാണ് എത്തിയിരിക്കുന്നത്. നൂറ് പേർക്ക് മേലെയുണ്ട്. നമ്മൾ അഞ്ച് ഡിവിഷനാണ് ഉണ്ടായിരുന്നത്. അഞ്ച് ഡിവിഷനിൽ നല്ല സാന്നിധ്യവും സഹകരണവും ഉണ്ടായിരുന്നു. നമുക്ക് ഒത്തിരിയേറെ കഷ്ടപ്പാടുകളുണ്ടെങ്കിലും ഇന്ന് വളരെ നല്ല സന്തോഷകരം തോന്നുന്ന ദിവസമാണ്. ഞങ്ങൾക്കൊരു പേടി ഉണ്ടായിരുന്നുള്ളൂ. ഫുഡൊക്കെ ഓർഡർ കൊടുക്കുന്ന സമയത്തും ആൾക്കാർ എത്തുമെന്ന്. എന്നിട്ട് അത് സിസ്റ്റമാറ്റിക്കായി തന്നെ പത്ത് പേരെ വെച്ച് വിളിക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചു. അതിൽ പത്തിൽ ആറ് പേര് വരും, ഏഴ് പേര് വരും, അഞ്ച് പേര് നമുക്ക് കൃത്യമായിട്ട് അറിയിച്ചു. വീണ്ടും നമ്മൾ ഒന്നാം തീയതി ശേഷം വീണ്ടും അവർ ഒന്നുകൂടെ ബന്ധപ്പെട്ടു. അതിനും അവരെല്ലാവരും വരുമെന്ന് പറഞ്ഞു. നമുക്കെല്ലാവരെയും സന്നിധി ഇവിടെ സാന്നിധ്യം കൊണ്ട് കൊണ്ടുവരാൻ സാധിച്ചതാണ് ഈ ബാച്ചിന്റെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിത്തങ്ങൾ.
Thomapuram saint Thomas higher secondary school manager father Martin Kizhakkethalakkal സംഗമം ഉദ്ഘാടനം ചെയ്തു.
സാഹചര്യങ്ങൾ അവസരങ്ങൾ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. പലരും ദൂരങ്ങളിലേക്ക് കടന്നുപോയി. അതിനൊക്കെ ശേഷം ഇന്ന് ഒത്തിരിയേറെ രൂപമാറ്റങ്ങൾക്കും ഭാവ മാറ്റങ്ങൾക്കും ഒക്കെ ശേഷം വീണ്ടും ഈ നാൽപ്പത്തി മൂന്ന് വർഷം പിന്നിടുമ്പോൾ ഒരുമിക്കാൻ ലഭിച്ച ഭാഗ്യം അത് ഏറെ സന്തോഷകരമാണ് എന്ന് പറയുന്നതിന് തർക്കമറ്റ കാര്യമാണ് എന്ന് നമുക്കറിയാം. ഇവിടെ ഉണ്ടായിരുന്ന നിങ്ങളുടെ സഹപാഠികളുടെ നേതൃത്വത്തിൽ ഈ ആലോചന വന്നപ്പോ ഒത്തിരി കൂടിയാലോചന അവർ നടത്തി. അതിനുശേഷം ഈ പേരുകളൊക്കെ കണ്ടെത്തുക. പലപ്പോഴും പലരുടെയും ഒക്കെ പേരുകളൊക്കെ ചിലപ്പോൾ മറന്നുപോയി. കാരണം അതൊന്ന് നാല് അഞ്ച് ഡിവിഷൻ അല്ലെ, അഞ്ച് ഡിവിഷനുകൾ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും മറ്റ് ക്ലാസ്സുകളിലെ കുട്ടികളുടെ പേരുകൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. ആളെ അറിയാം, രൂപവും കാര്യങ്ങളൊക്കെ അറിയാം. പെട്ടെന്ന് പേരുകൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നു വരില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുക സ്കൂളിലെത്തി അന്നത്തെ ആ ബാച്ചിന്റെ രജിസ്റ്ററൊക്കെ എടുത്ത് ഈ പേരുകളൊക്കെ നോക്കി എന്നാലും ആവോ ഇത് എവിടെയാണ് കണ്ടുപിടിക്കേണ്ടത്. പലരും ഈ നാട് തന്നെ വിട്ടുപോയിട്ടുണ്ട്.
തുടർന്ന് ഗുരുവന്ദനം, അധ്യാപകരെ ആദരിക്കൽ എന്നിവ നടന്നു. അധ്യാപകരായ K P Prasanna, George Mathew, Thomapuram higher secondary school principal Sijom C Joy, മുഖ്യാധ്യാപിക sister Lynette, വിദ്യാർത്ഥി പ്രതിനിധികൾ, ബട്ടർഫ്ലൈസ് ട്രഷറർ മുരളീധരൻ എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകർ മറുപടി പ്രസംഗം നടത്തി.
സുഖം പകരാനാ സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ.
ലോകം മുഴുവൻ സുഖം പകരാനായി അവതരിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
വിദ്യാലയ ജീവിതത്തെ അനുസ്മരിച്ച് എം എൻ തങ്കച്ചൻ കവിത അവതരിപ്പിച്ചു.
ആത്മസംഗീതമായി നമ്മളെ ലോകപ്രതിഭകളാക്കിയവർ, അക്ഷരഭാഷയായി ആത്മസംഗീതമായി നമ്മളെ ലോകപ്രതിഭകളാക്കിയവർ, കാലമാം യവനികയ്ക്കുള്ളിൽ മറഞ്ഞ ആചാര്യശ്രേഷ്ഠരെ നിങ്ങൾ തൻ ആത്മാവിൻ മുന്നിലും, കാലമാം യവനികയ്ക്കുള്ളിൽ മറഞ്ഞ ആചാര്യശ്രേഷ്ഠരെ നിങ്ങൾ തൻ ആത്മാവിൻ മുന്നിലും കണ്ണുനീർ പൂക്കളാൽ അർപ്പണം ചെയ്യട്ടെ നിങ്ങൾ തൻ ആത്മാവിൻ മുന്നിൽ ഞങ്ങൾ തൻ പ്രണാമവും.
സ്നേഹവിരുന്നോടുകൂടി ബട്ടർഫ്ലൈസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സമാപിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.